മോനെ ഓടി വരണേ, ഓടി വരണേ, എല്ലാരും ഓടി വരണേ. അതിന്റെ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി ഗൈസ്, വേറെ ഒന്നുമല്ല. അച്ഛൻ കാണുമല്ലോ, ഹസ്ബൻഡ് കാണുമല്ലോ, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകൾ അവര് വരുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ടിപ്പ് അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഹലോ ഗായ്സ്, രാവിലെ തന്നെ നേരം വെളുക്കുകയാണല്ലോ ഗായ്സ്. രാവിലെ തന്നെ ചെറിയ തോതിൽ മഴയൊക്കെ ഉണ്ട് ഗായ്സ്. ഇന്നത്തെ നമ്മളെ ചെറിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ചെറിയൊരു ബ്ലോഗാണ് ഇന്നത്തെ. രാവിലെ തന്നെ നേരം വെളുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ തോതിലുള്ള ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രി നല്ല മഴ പെയ്തിരുന്നു. കറണ്ടും ഇടക്കിടക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ അവസ്ഥ. അപ്പോൾ നമുക്ക് നമ്മളെ ബ്ലോഗിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ നേരെ അകത്തേക്ക് പോകാം. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. ആ കുഞ്ഞു വാവ കുളിയൊക്കെ കഴിഞ്ഞ് ഫുള്ള് സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. കുഞ്ഞു വാവനെ ഫുള്ള് സെറ്റാക്കുന്നുണ്ട് അമ്മ. അപ്പോൾ നമ്മളെ പല്ലേപ്പും കുളിയൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പല്ലേപ്പും കുളിയും കഴിഞ്ഞിട്ട് ടൈം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അച്ചൂസ് എവിടെയുണ്ട് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. അപ്പോൾ അച്ചൂസിനെ ഞാൻ കാണിച്ചു തരാം. അച്ചൂസ് കണ്ടത്തിലാണുള്ളത് ഗായ്സ്. അച്ചൂസിനെ നമുക്ക് നോക്കിയിട്ട് വരാം. അച്ചൂസ് ഇവിടെയൊക്കെ ഫുള്ള് ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടാണ് കേട്ടോ. അച്ചൂസ് ഇന്നത്തെ അലക്കൽ പരിപാടിയിലാണ്. അച്ചൂസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി ഞാൻ രണ്ട് മൂന്നെണ്ണം തുണി നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എന്തോ ഒരു സ്മെല്ല് അത് കാണാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനിന്ന് അലക്കുന്നില്ല ഗായ്സ്.
അത് കാണാറുണ്ട്.
ഇതൊക്കെ അമ്മേൻ്റെ അലക്കാറിട്ട സെറ്റപ്പാണ് കേട്ടോ. ഇത് മഴ കാരണം ആറിയിടാനുള്ള സ്ഥലം വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ സൈഡിലൊക്കെ ആയിട്ട് ആറിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പല്ലേക്കുന്ന പല്ലേച്ചില്ല, നമ്മൾ പ്രഭാതകൃത്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, കുളിച്ചിനില്ല, ചായ കുടിച്ചിനില്ല. അപ്പോൾ നമ്മളെ പരിപാടിയിലോട്ട് കടക്കട്ടെ. ആദ്യം തന്നെ ഒന്ന് പല്ലേക്കട്ടെ പോയിട്ട് പോകണേ. അപ്പോൾ നിങ്ങൾ ചോദിക്കും പരിപാടികളൊക്കെ ഉണ്ടോ എന്ന്, അല്ല സാർ? അപ്പോൾ ആളുകൾ ചോദിക്കും ആ പരിപാടികളൊക്കെ ഉണ്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പല്ല് തേക്കട്ടെ പോയിട്ട് കേട്ടോ. പല്ല് തേച്ചിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. അതിൻ്റെ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി ഗൈസ്, വേറെ ഒന്നുമല്ല. അമ്മ കുഞ്ഞുവാവിനെ അവിടുന്ന് ഡ്രസ്സ് മാറ്റി കൊടുക്കുന്നതിന് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറ്റി കൊടുക്കുന്നത് ആ ഒരു സമയത്ത് അമ്മ ഇവിടെ വറവ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വറവ്, നല്ല പയറിന്റെ വറവ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പ്ലേറ്റിലല്ല, ഇതാ ചീഞ്ചട്ടിയിൽ മൊത്തം കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു കരി മാറാൻ വേണ്ടിട്ട് നമ്മൾ ചെയ്യേണ്ട വിധം എന്ന് പറഞ്ഞാൽ ഇതാ ചെറുനാരങ്ങ ഒന്ന് മുറിക്കുക. ചെറുനാരങ്ങ മുറിച്ചിട്ട് ഇപ്പൊ പകുതി ചെറുനാരങ്ങ കംപ്ലീറ്റ് കരിയായി കേട്ടോ. ഇപ്പൊ ഫുള്ള് ഏകദേശം പോയിട്ട് പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മളെ കരി പിടിച്ച ചട്ടിയൊക്കെ പെട്ടെന്ന് തന്നെ സ്പോട്ടിൽ തന്നെ ആ ചൂടോടെ, ആ ലൈറ്റ് ചൂടോടെ തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് പച്ചവെള്ളം പാർന്നൊന്ന് ഇതാക്കിയിട്ട് സ്പോട്ടിൽ തന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞ് ആക്കി കഴിഞ്ഞാൽ ഇതിന്റെ കരി പോക്കാൻ പറ്റുമെന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഒന്ന് പിടിച്ചേ, വർക്ക് ചെയ്യുന്നു.
അതെങ്ങനെയാ?
അപ്പൊ നമ്മളിത് പോക്കുന്നതൊന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഒരു മുറി ചെറുനാരങ്ങ ഞാൻ എടുത്തിട്ട് ഒരു മുറി, ആ ഒരു മുറിയാണ് ഇത്. ഈ ഒരു മുറി ഉണ്ട് കേട്ടോ. ഒറ്റ മുറി ചെറുനാരങ്ങ മതി കേട്ടോ നമുക്ക് ഇത് പോക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതാ പെട്ടെന്ന് പോകുന്നതിലേക്ക് ഇത് ഇങ്ങനത്തെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വരച്ചു വിടുക. പെട്ടെന്ന് തന്നെ കരിയൊക്കെ പോകുന്നതായിരിക്കും കേട്ടോ. ഇതിന്റെ കൂടെ ബേക്കിംഗ് സോഡയും കൂടി ഉണ്ടെങ്കിൽ സെറ്റായിരിക്കും. പക്ഷെ എന്നാലും വെറും ചെറുനാരങ്ങയിലും കുഴപ്പമില്ല, പോവും. ഇതാ ഒരു മുറി പീസ് കൊണ്ടാണ് നമ്മൾ ഇത്തിരി റെഡി ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. പല്ലേപ്പും കുളി പരിപാടിയൊന്നും കഴിച്ചില്ല. അപ്പോഴത്തേക്കാണ് അമ്മ ഈ ഒരു പണി ആക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതൊന്ന് കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാ ഇപ്പൊ ഇത്രയും ഭാഗം ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു മുറിയും കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മുറിയും കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് എടുക്കുന്നുണ്ട്. ഇതാ നന്നായിട്ട് ഉരച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഓട്ടോമാറ്റിക് ഇത് ഉരക്കുമ്പം തന്നെ പോവും. ഇതാ എടുത്ത ചെറുനാരങ്ങ നമ്മൾ ഇതിനകത്ത് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അകവും പുറവും നമുക്ക് ഇതേപോലെ തന്നെ സെന്ററിലൊന്നും ഇങ്ങനെ ക്ലിക്ക് ചെയ്യണം. അകവും പുറവും ഇതാ. ഇനി അടുത്ത ഒന്നും കൂടി നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടുന്നാകുമ്പോൾ കുറച്ചും കൂടി ഇപ്പൊ കരി പിടിച്ച പാത്രം നമുക്ക് ഇങ്ങനെ കഴുകി വെളുപ്പിക്കാം കേട്ടോ. പഴയ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് കൊണ്ടുവരാം, നല്ല നീറ്റായിരിക്കും. ഇപ്പൊ കരിഞ്ഞല്ലോ, അച്ഛൻ കാണുമല്ലോ, ഹസ്ബൻഡ് കാണുമല്ലോ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകൾ അവർ വരുന്നതിന് മുമ്പ് തന്നെ ഇതാ ഈ ഒരു ടിപ്പ് അങ്ങ് ചെയ്താൽ മതി കേട്ടോ. എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മളെ കരി പിടിച്ച പാത്രമൊക്കെ കഴുകി വെളുപ്പിക്കാം. ഇതാ ഒരു പൊടി കരി പോലും ഇതിൻ്റെ അകത്തില്ല കേട്ടോ. ഫുള്ള് ക്ലിയർ ആക്കിയിട്ടുണ്ട്,
മതി മതി, കുടിക്ക്.
ഫുള്ള് ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ.
വെള്ളം കുടിക്ക്.
ഇനി ആർക്കും അമ്മയെയോ അച്ഛനെയോ ഹസ്ബൻഡുമാരെയോ ആരും ഭയക്കേണ്ട ആവശ്യമില്ല. ഈ അടിഭാഗം കൂടി നമ്മളിതാ ഈ ചെറുനാരങ്ങ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം.
ആ
അത് പോയില്ല, എന്നാലും അത് കരി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് പോയി കിട്ടും. ഇതാ ചെറിയ തോതിൽ ഒന്ന് വരച്ചു കൊടുക്കാം നമുക്ക് അടിഭാഗം. ഇതാ
പിടിക്ക്.
അച്ചൂസാണ് ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്നത്. അച്ചൂസിന് കൈ കടയുന്നു, വേദനിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതാ കിമ്പിളി കിമ്പിളി ആയിട്ട് നമ്മളെ വെള്ള കറുത്ത പാത്രം വെള്ള പാത്രമാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചട്ടി കണ്ടോ, ചട്ടീന്റെ കളർ കണ്ടോ നിങ്ങള്, എന്ത് ക്ലിയർ ആണുള്ളത്.
മതി മതി.
അപ്പൊ ഞാനൊന്ന് കൈയൊന്ന് തോർത്തിട്ട് പെട്ടെന്ന് വരാം. അത് നമ്മള് കൈ തോർത്തി വന്നിട്ടുണ്ട് കേട്ടോ, കൈ തോർത്തി വന്നിട്ടുണ്ട്. അപ്പൊ ചട്ടി നമുക്ക് അമ്മേനൊന്ന് കാണിച്ചു കൊടുക്കാം, അതാണ് നമ്മൾ അടുത്ത പരിപാടി. അപ്പൊ അമ്മേന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇവിടെ ലൈറ്റ് ഓഫ് ചെയ്ത് വെച്ചതാട്ടോ, ലൈറ്റ് ഓഫ്
അമ്മ കഴിച്ചിട്ട് അമ്മ പുതച്ചുകൂടി കിടക്കുന്നു.
കേട്ടാ. ചട്ടീന്റെ കളർ കണ്ടാ,
അല്ലേ? ഇനി ഞാൻ ചട്ടി അത്തിരിക്കും ഇങ്ങനെ തന്നെ കഴിച്ച്.
ചട്ടീന്റെ കളർ കണ്ടാ എങ്ങനെയുണ്ട്?
ആ കണ്ട് വൃത്തിയുണ്ട്. വൃത്തിക്കല്ലേ ഇവിടെ വെള്ളം.
പുതിയ ചട്ടി, പുതിയ ചട്ടി പോലെ ഉണ്ട് ഇപ്പോ കേട്ടാ.
ശനി ആരും കൂട്ടം കൂടുതലെല്ലാം കൊടുക്കും. മതി, അസലായി. ഇതെല്ലാം ഇട്ടു.
ഇതാണ് ചട്ടി.
അച്ഛൻ ഇനിയും കഴിച്ചിട്ടുണ്ടെങ്കിൽ
ആരാ കരച്ചിനി? അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഓർമ്മയും കഥയൂല.
ആ
ഞാൻ വളരെ കുപ്പായിരിക്കും വന്ന്.
എന്തോ വല്ല കണക്ക് മണക്ക് ഞനക്ക് മണത്തിട്ടുമില്ല.
ആ ഓളെ മൂക്കും അടഞ്ഞു പോയി ഉണക്കാണ്.
അതന്നെ. കുഞ്ഞുസിന്റെ മരുന്നാ കൊടുക്കുന്നത്.
ആ കവ.
എന്ത് മരുന്നാ?
അടിയാൻ നോക്കാം.
കഫത്തിന്റെ, കഫത്തിന്റെ മരുന്നാണ് കൊടുക്കുന്നത് അല്ലേ? ഓക്കെ
ഓ കുഞ്ഞോഷ് കുഞ്ഞോഷ് കളിക്കുന്നു.
കുഞ്ഞുസ്. അപ്പൊ നമുക്ക് ഈ ചട്ടി അങ്ങ് കൊണ്ടുപോയി വെക്കാം കേട്ടോ. അമ്മ കഷ്ടപ്പെട്ട് കഴിച്ച ചട്ടി കേട്ടോ. നമ്മൾ നല്ല അടിപൊളിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ വറവ് ഒന്നിനും കൊള്ളൂല കേട്ടോ. വറവ് ഫുള്ള് പോയിന്, കരിഞ്ഞ് പണ്ടാരടങ്ങിയിട്ടുണ്ട് കേട്ടോ വറവ്. ഇന്ന് കണക്ക് തന്നെ. അച്ഛൻ ചോ അച്ഛൻ ചോറുമ്പോ നല്ല രസമായിരിക്കും ഉണ്ടാവാം, നല്ല കേൾക്കേണ്ടി വരും അമ്മ. അപ്പൊ രാവിലെ തന്നെ അമ്മേനെ ചോറൊക്കെ സെറ്റാക്കുന്നുണ്ടോ നിങ്ങളുണ്ട്? രാവിലെ തന്നെ നിങ്ങളൊക്കെ വീട്ടിലിങ്ങനെ ഉണ്ടാല് രാവിലെ തന്നെ ചോറൊക്കെ സെറ്റാക്കുന്നുണ്ട് അമ്മ. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാ കേട്ടോ. രാവിലെ തന്നെ ചോറൊക്കെ സെറ്റാക്കി. നമ്മൾ അടുപ്പായത് കേട്ടോ, അടുപ്പും കുണ്ട, അടുപ്പും കുണ്ടാന്ന് പറയും കേട്ടോ നമ്മള്.
അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല്ലിയേക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. അപ്പോഴത്തേക്കാണ് കരിച്ച് വെച്ച് മോനെ ഓടി വരണേ ഓടി വരണേ എല്ലാരും ഓടി വരണേ അമ്മ വിളിച്ചു പറഞ്ഞത് കേട്ടാ. എന്നേരാന്ന് ഞാൻ വന്ന് നോക്കിയ സംഭവം എന്താ, ഈ ചട്ടി കരിച്ച് വെച്ച ആള്. എന്നാ പിന്നെ ഓക്കെ, ഞാൻ പെട്ടെന്നൊന്ന് പല്ലിയേച്ച് ഓടി വരട്ടാ. അപ്പൊ ഗൈസ് നമ്മളെ എന്താ പറയാ, ആ അപ്പൊ പല്ലിയപ്പം കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്, ഫുൾ സെറ്റായിട്ടുണ്ട് നമ്മൾ. അപ്പൊ ചായ കുടിക്കട്ടെ കേട്ടോ. ചായ കുടിക്കാൻ ഇന്ന് നമുക്കുള്ളത് ദോശയും ഉള്ളിക്കറിയാമേ. എന്താ കറി? ഉള്ളി റോസ്റ്റാ. ഉള്ളി റോസ്റ്റ് കേട്ടോ, അമ്മേടെ സ്പെഷ്യലാണ് ഉണ്ടാക്കിയതാ ഉള്ളി റോസ്റ്റും ദോശയും കേട്ടോ. അപ്പോൾ ഉള്ളി റോസ്റ്റും ദോശയും പെട്ടെന്ന് കഴിക്കട്ടെ. അമ്മേടെ സ്പെഷ്യലാണ്. അമ്മ സെറ്റാകുന്നുണ്ട്. എടി അമ്മക്ക് എവിടെ പുറത്തേടെ പോകേണ്ടതുണ്ട്. അപ്പോൾ അമ്മേനെ ഒന്ന് റോഡിൽ ഇറക്കി കൊടുക്കണം. അവര് പെട്ടെന്ന് തന്നെ ഉള്ളി റോസ്റ്റും ദോശയും കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന കേട്ടോ. ഒന്ന് പുറത്തോട്ടൊക്കെ പോകണം. വീട്ടിലേക്ക് ചില്ലറ സാധനം പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അമ്മ സെറ്റായിട്ടുണ്ട്. ചെറിയൊരു പർച്ചേസിങ് ആണ്. അപ്പോൾ പോയിട്ട് ഷടപടേ ഷടപടേന്ന് പറഞ്ഞിട്ട് വരണം. അച്ചൂസും കുഞ്ഞുബാബിയും വീട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ ഏ ആ ഇവിടെ ഊരുന്നുണ്ടല്ലേ. അപ്പോൾ കുറച്ച് കുമ്മായ അമ്മ ഒന്ന് ഓർഡർ ചെയ്താളാ കേട്ടോ. കുറച്ച് കുമ്മായ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഉറപ്പ് കാരണം പോകുന്നത് പോലും. അപ്പോൾ ഇപ്പോൾ നമ്മളെ വണ്ടി വീണ്ടും എന്നാൽ പിന്നെ ഓക്കെ പെട്ടെന്ന് തന്നെ പോയിട്ട് വരുന്നത്. വണ്ടി ഒന്ന് സെറ്റാക്കട്ടെ. അപ്പോൾ നമ്മളെ വണ്ടിയെല്ലാം ഷാർട്ടാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി നോക്കുന്ന കേട്ടോ. അമ്മേതാ ഈ സൈഡിലായതുകൊണ്ട് കുറച്ച് അങ്ങോട്ടേക്ക് കയറ്റി വെക്കാൻ വേണ്ടിയിട്ട് അമ്മ കാത്തിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. പച്ചക്കറി
അത് ശരിക്കും ഉണങ്ങണം, ശരിക്കും ഉണങ്ങണം.
മോനെ ആടുന്ന് വെള്ളരി തന്നെയാ ഇതിലെ പച്ചരിക്കും അല്ലേ? എന്നാ ചെറിയ ഒന്ന്
വളരെ വേണോ?
ആ ഒന്ന്
ഇതുവരാ.
മതി.
അതിപ്പോ ഒരു നാല് കിലോ ഉണ്ടാവും.
ഏത് എന്നാ ഒരു മുറി തരാൻ പറ.
ആ ഒരു മുറി തരും.
ആ അവിടുന്ന് വാങ്ങിക്കാം.
ആടെയുണ്ട്, മുറിച്ചുണ്ടാവും. അപ്പോൾ പച്ചക്കറി വാങ്ങിക്കുകയാണ്. പക്ഷെ പച്ചക്കറി വാങ്ങിച്ചു വരുന്നു. അപ്പൊ പോവാ അല്ലേ? പോവല്ലേ?
കൊടിയെടുത്തു.
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഓ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇതാ പച്ചക്കറി ഐറ്റംസ് സാധനമുണ്ട്. അപ്പൊ അമ്മ
മഴയപ്പൊ ഓടി വന്നേ.
മഴയായതുകൊണ്ട് പെട്ടെന്ന് ഓടി കേട്ടോ. അച്ഛൻ കുഞ്ഞു ഇവിടെ ഫുള്ള് സെറ്റായി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് വന്നില്ലല്ലേ നമ്മൾ പോയിട്ട്.
ഓ പിന്നെ
ഇത് നമ്മളെ ചിമ്പുവിനുള്ള സാധനം കേട്ടോ, ഫ്രൈ ആക്കാനുള്ള സാധനം ചിമ്പുവിന്. അപ്പോൾ ചോറും കറിയെല്ലാം അമ്മ സെറ്റാക്കി വെച്ചിട്ട് പോയത് കൊണ്ട് നോ പ്രോബ്ലം.
വന്നിട്ട് തിന്നലേ ഉള്ളൂ.
എല്ലാം വന്നിട്ട് കഴിക്കുക വേണ്ടെന്ന് പറഞ്ഞിട്ട്. ഓ അച്ഛൻ എന്താ പറയുന്നത്? എല്ലാം ഓക്കെയാ കുഞ്ഞൂസ്? ഓക്കെ അല്ലേ?
ആ
നിനക്കെന്താ ഒരു വിഷമം പോലെ എന്താ പറ്റിയേ?
വിഷമ.
ഓക്കെ അല്ലേ? ആരും വന്നില്ല? വാതിൽ മുട്ടി ആരെങ്കിലും വന്നിച്ച്?
ആ എന്നിട്ട് വയലിൽ തുറന്നോട്.
ആരുമില്ല. ഏ ഇത് കംപ്ലൈന്റ് ആയിപ്പോയി കേട്ടോ. ഈ സാധനം റെഡി ആക്കണം അല്ലേ? പക്ഷേ റെഡി ആവില്ല.
ആ നോക്കിയാ മതി.
ആര് കുറേ നോക്കി കേട്ടോ. ഉറങ്ങുന്നു ഉറങ്ങുന്നു.
ടുട്ടോ
ടുട്ടോ ടുട്ടോ.
ഞാനിപ്പോ കൊണ്ട് ഇറത്ത് കത്തുവാ. എന്തിനു മാനാണ്ട് എന്തിനാ തൊങ്കോടാ അതൊക്കെ വേണ്ട.
ആ
ടുട്ട അച്ചമ്മ വണ്ണമ്മ ഞാനേ ഒങ്ങനെ സുക്കുടി
ഒരേ ഉറക്കാട്ടാ, ഉറക്കാണ്, ഫുൾ ഉറക്കാണ്.
എന്താ എന്താ
അപ്പൊ ഫുഡ് കഴിക്കണം, ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടിയല്ല.
ഓന്റെ ഷീറ്റ് എടുക്കണം.
ശരി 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 റെഡിയല്ലേ? പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ട് മോളെ, അത് ശ്രദ്ധിക്കണ്ടേ? എടുത്തിട്ട് ഇത്ര സമയത്ത്
അച്ഛൻ സാധനം എടുത്തില്ലത് ഒരു വേഗം
അത് സാധനങ്ങളുണ്ട് കേട്ടോ. അമ്മ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പച്ചക്കറി ഐറ്റംസ് ഉണ്ടല്ലേ അമ്മേ?
രണ്ടരയായി.
രണ്ട് പേരുണ്ട്. അമ്മ ഇത് അമ്മേന്റെ ഡിസൈൻ മാക്സി കണ്ടാ, അമ്മ ഡിസൈൻ ആക്കി വേണ്ട.
പൈസ പുതിയ മോൻ യൂട്യൂബിലെ പൈസ ഇട്ടിട്ടായതാ.
അമ്മേന്റെ ഡിസൈൻ മാക്സി യൂട്യൂബ് വെച്ചിട്ടില്ലായത്. അമ്മേന്റെ ഡിസൈൻ മാക്സി. അമ്മ അന്റെ പാൻറ്റും അന്റെ ഒരു പാൻറ്റും ഷർട്ടും എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് അമ്മ ആക്കിയത് കേട്ടോ. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പൊ കൈയൊന്ന് വാഷ് ചെയ്യട്ടെ, കൈ വാഷ് ചെയ്യട്ടെ അമ്മ. എന്നാ പിന്നെ ഫുഡ് കഴിക്കാം, വരൂ വരൂ. അമ്മ ഫുഡ് കഴിച്ചില്ലേ? അമ്മ ഫുഡ് കഴിച്ചേട്ടാ. അപ്പൊ പ്ലേറ്റ് ഉണ്ടോ അമ്മേ? ഓ എന്നാ ഇതിലിട്ടല്ലേ വറവിലാ. ഇത്രക്കാരൻ വേണ്ട മോളെ, വറവ് വേണ്ട എനക്ക്. നിങ്ങളൊരു പ്ലേറ്റ് തന്നേട്ടാ. ഇന്നലെ തലക്കറിയാ.
എല്ലാം ഉണ്ട്. ഇന്നലത്തെ
ആ കുറച്ച് ചോറ് കേട്ടോ, കുറച്ചേ വേണ്ടു. ആ ഉണ്ടല്ലോ, ഒരു പൊടി മതി. ഇന്നത്തെ ചോറ് കറി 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 ഇലക്കറി ഒന്നും വേണ്ട.
ഇലക്കറി ഉണ്ടോ? കൂട്ട് കൂട്ട് വെള്ളരി
ഇന്നു ഇതെന്താ പുളുക്കറിയാ? വെള്ളരിയാ?
കുറച്ചിത്
നല്ല നാടൻ വെള്ളരിയല്ലേ മേ? ഏ തോട്ടത്തിൽ പറിച്ചാ?
ഇതട്ടാ ഉപ്പേരി
ആ മതി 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 മതി, അത് മതിയാ, മതി മതി മതി.
തിന്നേ. അഞ്ഞ പിന്നെ കടല.
കടല വേണ്ട മോളെ, കടല നല്ലതാ, ബെറ്റർ നല്ല സാധനം.
ഏ നല്ല
എന്നാലും പക്ഷെ വേണ്ട വേണ്ട, നമ്മള് ഫുഡ് കഴിക്കട്ടെ എന്നാലും കേട്ടാ.
തരൂട്ട ഇത്
വേണ്ട, അപ്പൊ ഫുഡ് കഴിക്കാൻ പോവാണ്. കടലയുണ്ട്, കടല വേണ്ടായിട്ടമ്മേ. രണ്ട് മണി രണ്ട് മണി അത്ര വേണ്ട അത്ര വേണ്ട അത്ര വേണ്ട അത്ര വേണ്ടോ.
എനിക്ക് പറ്റൂ.
ആ റെഡി മതി. അപ്പൊ ഫുഡ് കഴിക്കട്ടെ. വെള്ളേരി പുളുങ്കറി കേട്ടോ, വെള്ളേരി പുളുങ്കറി. പിന്നെ ഇത് നമ്മ ഇലക്കറി ഉണ്ട് കേട്ടോ, ഇലക്കറി ഇലക്കറി ആണ് മുരിങ്ങയില, മുരിങ്ങയിലേൻ്റെ കറി കേട്ടോ.
കടല കൊഞ്ചം
പിന്നെ കടല, കടല ഉണ്ട്, കടല കടലാണ്. ഒരു ഗ്ലാസ് വെള്ളം. അപ്പം നമ്മൾ ഫുഡ് കഴിക്കട്ടെ. അമ്മയും അച്ചൂസ് അച്ഛൻ എല്ലാവരും ഫുഡ് കഴിച്ചേട്ടാ.
അപ്പൊ നമ്മള് പുളിങ്കറിക്ക് പുളിയുണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഉപ്പിട്ടാ
എന്നാ പിന്നെ ഓക്കെ, ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാം.
ചോര ഒഴിച്ചു.
ഇപ്പൊ നമ്മള് ചോറ് തിന്ന് എഴുന്നേറ്റ് കേട്ടാ, ഗംഭീര കൊടുങ്കാറ്റാ, നല്ല കൊടുങ്കാറ്റടിക്കുന്നുണ്ട് കേട്ടാ, കൊടുങ്കാറ്റ്. അച്ചൂസ് നോക്കുന്നു, അച്ചൂസ് നല്ല കാറ്റാ, നല്ല കൊടുങ്കാറ്റാണ് കേട്ടാ. കേട്ടാ നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട് guys. Passion fruit, passion fruit ആവുന്നുണ്ട് കേട്ടാ. ഓ കാറ്റ് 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 കൊടുങ്കാറ്റ്. അച്ചൂസ് അച്ചൂസ് വരുന്നുണ്ട്, പാറിപ്പോമെന്ന് പറയുന്നുണ്ട് അച്ചൂസ്.
ഞാനടക്കം മാറിപ്പോ.
അച്ചൂസ് എവിടെ എവിടെ പോയി എവിടെ പോയി അച്ചൂസ് എവിടെ പോയി?
എന്നാ
ഉറങ്ങുന്ന
എന്റെ മോനെ കാണിക്കണം.
അച്ചൂസിന്റെ അഭിപ്രായം പറ. കാറ്റും മഴയും പെയ്യുന്നുണ്ട്,
കാറ്റ് വീഴുന്നുണ്ട്.
മഴ മഴ പെയ്യുന്നുണ്ട്.
വീട്ടിൽ കടന്നുറങ്ങി.
അല്ല നമ്മള് കുട്ടീന്റെ കുഞ്ഞുമാവന്റെ തുണി ആറിയിട്ടതല്ലേ. റൂമിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് സ്ഥലപരിമിതി കാരണം ഞങ്ങൾ റൂമിൽ ഇങ്ങനെ ഇട്ടിട്ടാണുള്ളത്. പക്ഷെ കുഞ്ഞു വാവനെ ഇവിടെയല്ല കിടത്തുക, കുഞ്ഞു വാവ നമ്മളെ മുകളിലത്തെ റൂമിലാണ് കിടത്തുന്നത്. ഇവിടെ തൽക്കാലം നമ്മൾ കിടത്തിയത്. അപ്പൊ ഫുഡൊക്കെ കഴിഞ്ഞ കേട്ടോ. ഇന്നത്തെ ഉച്ചക്കത്തെ പരിപാടികൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അമ്മേനെ കാണുന്നില്ല, അമ്മയെടുത്തു, അമ്മയോട് പോയി. ആ അമ്മേൻ്റെ കേട്ടാ. അപ്പൊ നമ്മൾ വൈകുന്നേരത്തെ ചായ കൂടിയാണ് കേട്ടോ. വൈകുന്നേരത്തെ ചായ കൂടിയാണ്. സമയം ഇപ്പൊ എത്രയാ? എത്ര സമയമാ?
അഞ്ചു മണി. ടുട്ട്
അഞ്ചു മണിയൊന്നും ആയില്ല കേട്ടോ, അഞ്ചു മണിയൊന്നും ആയില്ല. അമ്മ വെറുതെ തല്ലി കളിക്കുന്നതാണ്. സമയം എത്ര ചൂസ്? നാല് ഇരുപതായിട്ടുണ്ട് സമയം കേട്ടാ. ദോശ കഴിക്കുന്ന കേട്ടോ അച്ചൂസ്. രാവിലത്തെ ദോശ ഉണ്ടായിരുന്നു. അപ്പൊ അത് ദോശ കാസ്ട്രോളിൽ തന്നെയാണ് അച്ചൂസ് കഴിക്കുന്നത് കേട്ടോ.
എനിക്ക് തന്നെ പരിപാടി, വേറൊന്നുമില്ല സൈഡിനോട്.
ആ അപ്പൊ നമ്മൾ ഇത് തന്നെ പരിപാടി എന്നാണ് അമ്മ പറയുന്നത്. അപ്പൊ അമ്മ ഫുള്ള് മഴയത്തല്ല ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നിട്ടുണ്ട് മുറ്റത്ത്.
ഞാൻ പോവാൻ നോക്കുന്നു. ഓ കുഞ്ഞിന് വായന ചോദിക്കണ്ടാ എന്താ?
കണ്ടാ കണ്ടാ
മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണോ പിന്നെന്താ വേണ്ട.
ഓ കീനെല്ലാം കഴിയും കേട്ടാ. അതാ ആള് എന്താ
ആ ഓക്കെ ഇല്ലയോ?
എന്നാ
കേൾക്കുന്നുണ്ടാ?
ആ
ഓ കീനെല്ലാം കഴിയും. ഞാൻ പറഞ്ഞ ഒന്നും നോക്കുന്നേരുണ്ടല്ലോ കേട്ടാ, നിങ്ങൾ മനസ്സിലാക്കണേ.
ആ ആ മനസ്സിലാക്കണേ.
എന്താറും
എല്ലാം വീഡിയോയിലും പോയി പറയുന്നു.
പുയ്പ്പനില്ല പറയുന്നേ.
എന്താ
ഏ പുയ്പ്പല്ലേ പറയുന്നു.
മൊത്തം പുയിപ്പ് തന്നെയാണല്ലോ അല്ലേ?
പുയ്പ്പ പുയ്പ്പന്നെ ചട്ടിയിലാ തിന്നേട്ടാ.
ചട്ടിയില് ചട്ടിയില്
വീഡിയോ കാണാത്താനല്ലേ എല്ലാ വീഡിയോയിലും ഇതുണ്ട്.
എന്നാ
എല്ലാ വീഡിയോയിലും ഈ പാത്രം ഉണ്ടല്ലേ?
ആരാടാ?
അപ്പൊ നമ്മളെ ചായ, ഇത് നമ്മളെ ചായ കേട്ടോ.
ചായയെല്ലാം ഞാൻ കൊടുത്തു, ഞാൻ ആടെയുണ്ട്.
അതിനെ കൊടുക്ക, തിന്നോട്ടെ.
എന്റെ ചായ എടുത്തു, എന്റെ ചായ
ആ അന്റെ ഞാൻ കുടിച്ചു കഴിഞ്ഞു.
ഓ, ഞാൻ പോയിട്ട് വാങ്ങിട്ട് വരാം കേട്ടോ. കുറച്ച് കറി എടുത്തോ, കുറച്ച്.
നമ്മളെ ചായ കേട്ടോ.
കുട്ടി ഉറക്കല്ലേ?
എന്റെ ചായ എടുത്തു, കുടിച്ചു കഴിഞ്ഞാ?
കുടിച്ചു പോണേ.
ഇത് നമ്മളെ ചായ കേട്ടോ. ചായയോ ആ ചായ ഉണ്ട്.
കയ്യായുമ്പോ നടുട്ടു.
പിന്നെ ഇതാ ഈ ഒരു സാധനം ഉണ്ട് കേട്ടോ. ആ ഈ ഒരു സാധനം ഉണ്ട് കേട്ടോ. ഈ ഒരു സാധനത്തിന്റെ പേര് അറിയുന്ന ആൾക്കാർ കമന്റ് ചെയ്യണേ. അല്ല, ചോളം മിച്ചറുന്ന് നമ്മൾ പറയാം കേട്ടോ. വെള്ള വെള്ള മധുരമുള്ള കഴിക്കും മോളെ.
നമ്മൾ പഞ്ചസാര മിക്സർ.
പഞ്ചസാര വെച്ചോ. ന്യായമുള്ള ഭാര്യയെന്ന് പറയുന്നത് കേട്ടോ. പ്രത്യേകം പറയാൻ പറഞ്ഞു വീഡിയോയിൽ. അതാ സ്നേഹമുള്ള ഭാര്യ എന്നാണ് അച്ഛൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഇതിന്റെ സാധനത്തിന്റെ പേര്, ഇതിന്റെ പേര് അറിയാവുന്നൊരു കമന്റ് ആണ്.
രണ്ടൊരു മോണലാ
കുഞ്ഞു കുഞ്ഞു സ്വരയെ ഉറക്കരും കേട്ടോ.
ചൊറയെ ഉറക്കാനേ തണുപ്പല്ല, മഴയല്ലേ.
കുഞ്ഞു ഉറക്കേനും മഴയും തണുപ്പെല്ലാം ആയതുകൊണ്ട്.
കുട്ടി മോണയാ.
ആ സ്നേഹമുള്ള ഭാര്യ കേട്ടോ.
കച്ചു വലിക്കണ്ടേ അല്ലേ? കച്ചു വലിക്കണ്ടേ ചേച്ചി? വിത്തല്ലേ ചുറ്റോ
ഏ
അപ്പൊ തണുക്കും അതിന്.
എന്റെ കയ്യിലാണ്.
നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നൈസ് മഴ പെയ്യുന്നുണ്ട്.
രണ്ടര മോനല്ല.
ഇതിന് ചായ കൂടി അതിന് തിന്നണോ?
മധുരം തിന്നു ഇനിയിപ്പോ അതിന്റെ
തിന്നാൻ പക്ഷേ എങ്കിലും ആവുന്നില്ല, ക്യാമറ കയ്യിലുണ്ട്.
അതമ്മ വരുത്തരും.
എന്റെ കയ്യിൽ കുഞ്ഞുണ്ട്. ടുട്ടുണ്ട് ടുട്ടി ഇപ്പൊ ഉച്ചിച്ചിട്ടാ.
അതിനൊരു കാര്യം ചെയ്യാം, ഓക്കെ ഇവിടെ നിൽക്കട്ടെ.
ടുട്ടോ മോനല്ല, ടുട്ടോ മോന.
അപ്പൊ നമ്മള് ചായ കുടിക്കാൻ തന്നെ.
എന്നാ കുറച്ച് കറി എടുത്തിട്ടേ,
അമ്മ ചുട്ടില്ല, എന്നെ ദേഷ്യമല്ലേ? വേഗം പാലോട്ട്.
കുറച്ച് കറി എടുത്തിട്ട്.
ഞാൻ പിന്നെ ദേഷ്യം പിടിക്കുന്ന ഇറച്ചി.
ആ തിന്നുമ്പം തന്നെ ദേഷ്യം പിടിക്കും.
അതുകൊണ്ടാ അതുകൊണ്ടാ ദേഷ്യം. പിന്നെ ഈ വീട്ടാ
ഉം.
ഇതിലോ ഇവിടെ കാര്യങ്ങളൊക്കെ ഉണ്ട്
ഉം.
കേട്ടോ. ആവി ഉണ്ട് മോളെ.
എന്താ
നോക്കാം. കുറച്ചും കൊണ്ട് കുറച്ചും കൂടി ഇങ്ങോട്ട്, ഒന്നും കൂടെ ഒന്നും കൂടെ.
അമ്മന്റെ സുന്ദരി മോനല്ല അച്ഛമ്മ പോന്നിട്ടല്ല
ഇത് തട്ടേ തട്ട്.
ഞാൻ തള്ളുമ്പോ തള്ള.
ഇല്ല മോളെ, ദൂരെ.
കേട്ടാ.
എടാ ഇങ്ങനെ വന്ന്
ഓ
എനിക്ക് തരില്ല, എനിക്ക് തിന്നു ഞാൻ തിന്നു. ഇല്ല. അങ്ങനെ നമ്മളെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് കേട്ടോ. വൈകുന്നേരത്തെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഇതാ അമ്മ സർക്കിട്ടിന് പോകേണ്ട പരിപാടി കേട്ടോ. അമ്മ ഫുള്ള് കൊടയും വടിയൊക്കെ ആയിട്ട് അമ്മ ഇരിക്കുന്നതിന് സർക്കിട്ടിന് പോകേണ്ട പരിപാടിയിലുള്ളത്. അച്ഛൻ ഇതാ എടാ ഫുള്ള് മൂത്രയിച്ചല്ലേ കുഞ്ഞു ബാവ.
എന്താ ഇഞ്ഞ വെച്ചാ കുഞ്ഞനാ?
എടാ കുഞ്ഞു ബാവ.
കുഞ്ഞാ വെച്ച.
കുഞ്ഞാവിയാ. ആ ഇനി ഒഴിച്ചോ അങ്ങനെ എന്താ മഴ ആരും അറിയില്ല.
കുഞ്ഞു ബാവ പണി കൊടുത്തു അച്ചൂസിന്.
മഴയത്ത് ഞാൻ ഭയങ്കര മഴ.
അച്ചൂസിന് പണി കൊടുത്തിരിക്കുകയാണ് കുഞ്ഞു ബാവ.
അച്ചൂസിനെ ഒഴിക്കാം അങ്ങനെ. ആടെ വെച്ചോട്ടാ കുഞ്ഞു വാവ നന്നായി ഒഴിക്കുന്നു.
സുഖം തന്നെ മക്കളെ. എന്നാ പിന്നെ നമ്മളെ ചെറിയൊരു വ്ളോഗായിരുന്നു കേട്ടോ ഇന്നത്തെ. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യാത്ത ആളുകൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളെ പുതിയ വ്ളോഗെല്ലാം ഡെയിലി വ്ളോഗെല്ലാം വരുന്നുണ്ട് അല്ലേ? അപ്പൊ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പുറം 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 ഇപ്പുറം.
സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
ആ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
കേറി.
ബെൽട്ടം മറ്റേ അമർത്താം,
ആ bell button bell button bell button
അത്.
ബെൽട്ടം പിന്നെ അമർത്താം.
bell button അമർത്തണം കേട്ടോ.
ആ അങ്ങനെ ഇഷ്ടമുള്ള ആൾ ചെയ്യാം,
എല്ലാവരും എല്ലാവരും ബെൽറ്റ് ബട്ടൺ അമർത്താൻ മറന്നു പോകരുത്. ബെൽറ്റ് ബട്ടൺ അമർത്താൻ മറന്നു പോകരുത് എല്ലാവരും. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാം കേട്ടോ, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഷോർട്ട് വീഡിയോസ് എല്ലാം വരുന്നുണ്ട്. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബെൽറ്റ് ബട്ടൺ അമർത്തിയിട്ട് എനേബിൾ ചെയ്ത് നോക്കുക കേട്ടോ.
അടിച്ചു പൊട്ടിക്കോ.
ബെൽറ്റ് ബട്ടൺ അമർത്തിയിട്ട് എനേബിൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ okay, tata, bye bye, see you.
Bye.
പുതിയൊരു ബ്ലോഗിൽ നമ്മൾ വീണ്ടും വീണ്ടും. ടാറ്റാ.